ബോച്ചെ എന്ന ആളുകൾ വിളിക്കുന്ന ബോബി ചെമ്മണ്ണൂർ അങ്ങനെ ജയിലിലായിരിക്കുകയാണ്. ഒരുപക്ഷെ ആ വാർത്തകളൊക്കെ നിങ്ങളെല്ലാവരും കണ്ടു കാണും. ഇട്ടുമൂടാനുള്ള പണമുണ്ട് ബോബി ചെമ്മണ്ണൂരിന്. ഇന്ത്യയിലും പുറത്തുമായ നിരവധി സ്വർണ്ണാഭരണ കടകൾ, വലിയ റിസോർട്ടുകൾ, അങ്ങനെ പലതരത്തിലുള്ള ബിസിനസ്സുകളൊക്കെയുള്ള വലിയ ധനികനാണ് അവസാനം ജയിലിലേക്ക് പോയത്. ഹണി റോസ് എന്ന് പറയുന്ന ഒരു സിനിമാ നടി കൊടുത്ത ഒരു പരാതി, ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അവസാനം ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ആ ഒരു ധനികൻ, ആ ഒരു വ്യവസായി അവസാനം ജയിലിലേക്ക് പോകേണ്ടി വന്നത്. തികച്ചും സ്വാഗതാർഹമായ ഒരു കാര്യം തന്നെയാണത്. സ്ത്രീകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബോബി ചെമ്മണ്ണൂർ നടത്തുന്ന പല പ്രസ്താവനകളും പല പ്രയോഗങ്ങളും അത് വളരെയധികം മോശമായ രീതിയിലാണ് എന്നുള്ളത് ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അയാൾ അതിന് എന്തു പല ന്യായീകരണങ്ങൾ പറഞ്ഞാലും അത് കേൾക്കുന്നവർക്ക് അത് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇത് ഇയാൾ ഈ ഒരു നടിയോട് മാത്രമല്ല, മറ്റു പല നടിമാരോടും ഇത്തരത്തിൽ ഈ മനുഷ്യൻ മോശമായി സംസാരിച്ചിരുന്നു എന്നുള്ള ഓരോ പരാതികൾ ഇപ്പോൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ നടി കൊടുത്ത പരാതിയിൽ മണിക്കൂറുകൾക്കുള്ളിലാണ് ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് പൊക്കിയത്. പൊക്കുക മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവസാനം 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തുകൊണ്ട് ബോബി ചെമ്മണ്ണൂരിനെ ജയിലിലടക്കുകയും ചെയ്തു. എത്ര വേഗത്തിലാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്. പക്ഷേ നിയമങ്ങൾ എല്ലാവർക്കും ഒരുപോലെയാണ്. അവിടെ പണക്കാരന് വേറെയെന്നോ രാഷ്ട്രീയക്കാരന് വേറെയെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിനിമാ നടനോ നടിക്കോ വേറെയെന്നോ അങ്ങനെയൊന്നുമില്ല. ഇന്ത്യയുടെ ഭരണഘടനാ പ്രകാരം എല്ലാവർക്കും തുല്യനീതിയാണ്. 2 ദിവസങ്ങൾക്ക് മുമ്പ് pc george എന്ന് പറയുന്ന തനി വർഗീയവാദി ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിമീങ്ങളും വർഗീയവാദികളാണെന്നും പാകിസ്ഥാനിലേക്ക് പോടാ എന്നും പച്ചയ്ക്കൊരു ജനം TV എന്ന് പറയുന്ന ഒരു വാർത്താ ചാനൽ ഇരുന്നു കൊണ്ട് പറഞ്ഞിട്ടും ആ വർഗീയവാദിക്കെതിരെ കേസെടുക്കാനോ ആ വർഗീയവാദിയെ അറസ്റ്റ് ചെയ്യാനോ ഇതുവരെയും കേരള പോലീസിനും കേരളം ഭരിക്കുന്ന ഭരണകൂടങ്ങൾക്കും സാധിച്ചില്ല എന്നുള്ളതാണ്. ഇതാണ് ഇരട്ടത്താപ്പെന്ന് പറയുന്നത്. എല്ലാവർക്കും ഇവിടെ ഒരേ നീതിയാണ്. നോക്കൂ, ഞാനൊരു കാര്യം പറയട്ടെ. ആ വർഗീയവാദി അവിടെ ഇരുന്നു കൊണ്ട് പറഞ്ഞത് ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിമീങ്ങളും വർഗീയവാദികളെന്നാണ്. നോക്കൂ, ഇന്ത്യയുടെ പല സംവിധാനങ്ങളിലായി ഒരുപാട് മുസ്ലിമീങ്ങൾ ജോലി ചെയ്യുന്നുണ്ട്. കേരള പോലീസിൽ എത്രയെത്ര മുസ്ലിമീങ്ങളുണ്ട്. ആ മുസ്ലിമീങ്ങളെയാണ് ഇവൻ വർഗീയവാദി എന്ന് വിളിച്ചത്. കോടതിയിൽ എത്രയെത്ര മുസ്ലിം മജിസ്ട്രേറ്റുമാരുണ്ട്, അവരെയാണ് ഇവൻ വർഗീയവാദികളെന്ന് വിളിച്ചത്. മുസ്ലിമീങ്ങളായ ഒരുപാട് IAS IPS ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവരെ മൊത്തത്തിലാണ് ഇവൻ വർഗീയവാദി എന്ന് വിളിച്ചത്. അങ്ങനെ ഇന്ത്യയുടെ സംസ്ഥാന കേന്ദ്ര ഭരണ സംവിധാനങ്ങളിൽ ജോലി ചെയ്യുന്ന എല്ലാ മുസ്ലിമീങ്ങളെയും ചേർത്തുകൊണ്ടാണ് ഇവൻ വർഗീയവാദി എന്ന് വിളിച്ചത്. നോക്കൂ, APJ Abdul Kalam, നമ്മളേറെ ആദരവോടുകൂടിയും ബഹുമാനത്തോടുകൂടിയും കാണുന്ന മനുഷ്യൻ, ഇന്ത്യയുടെ വളർച്ചയ്ക്ക് വേണ്ടിയും പുരോഗതിക്ക് വേണ്ടിയും ഒരുപാട് കഷ്ടപ്പെടുകയും ഒരുപാട് സംഭാവനകൾ ചെയ്ത മഹാമനുഷ്യനായിരുന്നു APJ Abdul Kalam. അദ്ദേഹം ഒരു മുസ്ലിമായിരുന്നില്ലേ? pc george എന്ന് പറയുന്ന വർഗീയവാദി ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിമീങ്ങളെന്ന് പറയുമ്പോൾ അതിൽ അബ്ദുൽ കലാമും പെടില്ലേ? ആ മഹാമനുഷ്യനടക്കമല്ലേ ഇവൻ വർഗീയവാദി എന്ന് വിളിച്ചത്? എന്നിട്ടും ആ വർഗീയവാദിക്കെതിരെ ഇതുവരെയും ഒരു നടപടി പോലും എടുത്തിട്ടില്ല. അവനെ അറസ്റ്റ് ചെയ്തിട്ട് പോലുമില്ല. നോക്കൂ, പച്ചയ്ക്കാണ് വർഗീയത വിളിച്ചു പറഞ്ഞത്. ഇവന്റെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും ഒരു മുസ്ലിമായിരുന്നുവെങ്കിൽ പിന്നെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു കലാപമുണ്ടാക്കുന്ന തരത്തിലുള്ള പച്ചവർഗീയത പറഞ്ഞിട്ടും ഇവനെതിരെ ഒരു നടപടിയെടുക്കാൻ കേരളത്തിലെ ഭരണകൂട സംവിധാനങ്ങൾക്ക് ഇതുവരെയും സാധിച്ചിട്ടില്ല. അത്തരത്തിലുള്ള നിശബ്ദത pc george എന്ന് പറയുന്ന വർഗീയവാദിക്ക് അത് വീണ്ടും വീണ്ടും പറയാനുള്ള ഒരു ലൈസൻസാണ് സമ്മാനിക്കുന്നത്. നോക്ക്, ഇതുപോലെയുള്ള വർഗീയവാദികൾക്കെതിരെ കർശനമായ നിയമ നടപടി സ്വീകരിച്ചില്ല എങ്കിൽ ഭാവിയിൽ നമ്മുടെ കേരളം കടന്നു പോകുന്നത് വലിയ അപകടത്തിലേക്കായിരിക്കും. ഈ വർഗീയവാദിക്കെതിരെ SDPയും യൂത്ത് ലീഗും പരാതി കൊടുത്തിരുന്നു. ആ പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതുവരെയും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഇനി അതുമല്ലെങ്കിൽ പോലും ഒരു സ്വമേധയാ കേസെടുക്കാനുള്ള വകുപ്പെങ്കിലും ഇതിനകത്തുണ്ടല്ലോ. അങ്ങനെയെങ്കിലും ഈ വർഗീയവാദിയെ നിങ്ങൾക്ക് ജയിലിലടച്ചൂടെ? ചാനൽ ചർച്ചകളിൽ മുഴുവനും ബോബി ചെമ്മണ്ണൂരാണ്. ഇനി ബോബി ചെമ്മണ്ണൂർ ജയിലിൽ എന്ത് കഴിക്കുന്നു, എവിടെ ഉറങ്ങുന്നു എന്നുള്ള വാർത്തകളായിരിക്കും ഇനി അങ്ങ് കേൾക്കാൻ പോകുന്നത്. പക്ഷെ pc george എന്ന് പറയുന്നൊരു വർഗീയവാദി പച്ചയ്ക്കൊരു വർഗീയത പറഞ്ഞിട്ടും അതിനെക്കുറിച്ചൊരു ചർച്ച ചെയ്യാൻ, അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാൻ കേരളത്തിലെ വാർത്താമാധ്യമങ്ങൾക്ക് ഇതുവരെയും സാധിക്കുന്നില്ല. കേരളത്തിലെ വാർത്താമാധ്യമങ്ങൾ നിശബ്ദത പാലിക്കുകയാണ്. കാരണം അവർക്ക് വേണ്ടത് ചാനൽ റേറ്റിംഗ് ആണ്. എത്ര തന്നെ മാധ്യമധർമ്മമാണെന്ന് പറഞ്ഞാൽ പോലും അവർക്കാവശ്യം അവരുടെ ചാനൽ റേറ്റിംഗ് മാത്രമാണ്. കേരളത്തിന്റെ സുന്ദരമായ മതസൗഹാർദ്ദത്തെയും മാനവികതയും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഇതുപോലെയുള്ള വർഗീയവാദികളെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ നാടിനെയും ജനങ്ങളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.